നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജുവാര്യർ കുറച്ചു കാലമായി മലയാള സിനിമയിലില്ല. നടിയെക്കുറിച്ചുള്ള ഒരു വിശേഷങ്ങളും ആർക്കും അറിയില്ല. പക്ഷേ മഞ്ജുവാര്യർ ഇപ്പോൾ തമിഴിൽ സജീവമാകാൻ ഒരുങ്ങുകയാണെന്നാണ് ലഭിക്കുന്ന വിവരം. വെട്രിമാരൻ ചിത്രമായ വിടുതലേ 2-വിൽ മഞ്ജു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. വിജയ് സേതുപതിക്കൊപ്പമാണ് ചിത്രത്തിൽ മഞ്ജു അഭിനയിക്കുന്നത്. തനിക്കൊപ്പം മഞ്ജുവാര്യർ അഭിനയിക്കുന്നതെന്നത് വലിയ അഭിമാനമായി വിജയ് സേതുപതി പറയുകയും ചെയ്തിരുന്നു. ഈ ചിത്രത്തിന് ശേഷം മഞ്ജുവാര്യർ പുതിയ തമിഴ് ചിത്രങ്ങളിലും അഭിനയിച്ചുവത്രേ. മിസ്റ്റർ എക്സ് എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രമാണ് പുതിയതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആര്യയും ഗൗതം കാർത്തികുമാണ് ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളെ അവതരിപ്പിക്കുന്നത്. സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായി. മനു ആനന്ദാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ധനുഷ് നായകനായ അസുരൻ എന്ന സിനിമയിലൂടെയാണ് മഞ്ജുവാര്യർ തമിഴ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് അജിത് കുമാർ നായകനായി എത്തിയ തുനിവിലും മഞ്ജു വേഷമിട്ടിരുന്നു.